ഇന്ന് നടന്ന LDC കണ്ണൂർ, കൊല്ലം ജില്ലകളിലേക്ക് നടന്ന പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാളം പൊതുവെ ലളിതമായിരുന്നു എന്ന് തന്നെ പറയാം. ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിൻ്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നുള്ളതാണ് ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം 92, അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിരിക്കുന്ന ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മുഴുവൻ കൊള്ളയടിക്കുക. ഉത്തരം ഓപ്ഷൻ എ. 93-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഭഗവത്ഗീത. ഭഗവത്ഗീത. 94-ാമത്തെ ചോദ്യം, വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്തെഴുതിയിരിക്കുന്നത് ഏതാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, വിൺ പ്ലസ് തലം, വിൺ പ്ലസ് തലം. ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, തലവേദന എന്ന പദത്തിൻ്റെ ശരിയായ ഘടക പദങ്ങൾ ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, തലയിലെ വേദന. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 96, ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏതോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, മാലേയം. മാലേയം ആണ് ചന്ദനം എന്ന വാക്കിന് സമാനമായിട്ടുള്ള പദം. അടുത്ത ചോദ്യം 97, താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏതോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്നിരുന്നാലും കൂടുതലും സാധ്യത ഓപ്ഷൻ ഡി ആണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള അവസരം കൂടി നൽകേണ്ടതാണ്. ഓക്കെ, അടുത്ത ചോദ്യം 98, താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്വാമികൾ. ഉത്തരം ഓപ്ഷൻ എ, സ്വാമികൾ. അടുത്ത ചോദ്യം, വേദത്തെ സംബന്ധിച്ചതാണ് വൈദികം. ഉത്തരം ഓപ്ഷൻ എ. ഉത്തരം ഓപ്ഷൻ എ, വേദത്തെ സംബന്ധിച്ചത് വൈദികം. അടുത്ത ചോദ്യം, ക്ഷണികം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ശാശ്വതമാണ്. ശാശ്വതത്തിൻ്റെ വിപരീത പദമാണ് ക്ഷണികം. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ മലയാളത്തിൽ നിന്ന് ചോദിച്ച 10 ചോദ്യങ്ങൾ. നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.